നമസ്കാരം. യുഎഇയിൽ ഡ്യൂട്ടിക്കിടെയുണ്ടായ അപകടത്തിൽ സായുധ സേനയിലെ നാലംഗങ്ങൾ മരിച്ചതായി UAE പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ 9 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും ആവശ്യമായ വൈദ്യസഹായം നൽകുന്നുണ്ട് എന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്നും മന്ത്രാലയം പ്രത്യാശ പ്രകടിപ്പിച്ചു. സൈനികരായ Nasser Muhammad Yusuf Al Balushi, Abdul Aziz Sayyid Sabda Al Tunaiji, Nahyan Al Marzooqi, Ahmed Al Shahi എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ധീരരായ സൈനികരുടെ വിയോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സൊമാലിയയിലുണ്ടായ ഭീകരാക്രമണത്തിൽ സായുധ സേനയിലെ നാലംഗങ്ങളും ഒരു ബഹ്റൈൻ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിരുന്നു. Colonel Muhammad Al Mansoori, under secretary Muhammad Al Shamsi, under സെക്രട്ടറിയായ ഖലീഫ അൽ ബലൂഷി, കോർപ്പറൽ സുലൈമാൻ അൽ ഷഹി എന്നിവർ സൊമാലിയൻ സായുധ സേനയെ പരിശീലിപ്പിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ സൈനികരെ ദുബായ് കിരീടാവകാശിയായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആശുപത്രിയിലെത്തി സന്ദർശിച്ചിട്ടുണ്ട്. ഡ്യൂട്ടിക്കിടെ രാജ്യത്ത് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ധീരരായ 4 UAE സായുധ സേനാംഗങ്ങളുടെ രക്തസാക്ഷിത്വത്തിൽ തന്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സായിദ് മിലിറ്ററി ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു പോസ്റ്റ് ചെയ്തത്. UAEയുടെ പുരോഗതിയും അഖണ്ഡതയും സംരക്ഷിക്കാനുള്ള അവരുടെ സമർപ്പണം ഉദാത്ത സേവനത്തിന് രാഷ്ട്രത്തിന് തന്നെ മാതൃകയാണെന്നും അദ്ദേഹം എക്സിലൂടെ കൂട്ടിച്ചേർത്തു. അപകടത്തിൽ മരിച്ച സൈനികരായ Nasser Muhammad Yusuf Al Balushi, Abdul Aziz Sayyid Sabta Al Tunaiji എന്നിവരുടെ മയ്യിത്ത് സംസ്കാരം അജ്മാനിലെ അൽ ജൂഫ് ഏരിയയിലെ ഷെയ്ഖ് സായിദ് മസ്ജിദിൽ നടന്നു. സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al Nuaimi, Ajman കിരീടാവകാശിയും executive council ചെയർമാനുമായ Sheikh Ammar bin Humaid Al Nuaimi എന്നിവർ മഗ്രിബിന് ശേഷം മയ്യത്ത് നമസ്കാരം നടത്തി. അൽ ജൂഫ് ഖബറിടത്തിൽ സൈനികരെ സംസ്കരിക്കുകയായിരുന്നു.